ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം രാജി ആർ മേനോൻ. തോറ്റ് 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 ജീവിതത്തിലെ വിജയത്തിലോട്ട് ഓരോ പടി കയറി വന്ന ഒരാളാണ് ഞാൻ. നിന്നെക്കൊണ്ട് നടക്കില്ല, നീ എന്താ കാണിക്കാൻ പോണേ ഈ പിള്ളേരെയും കൊണ്ട്, അങ്ങനെ ഒത്തിരി പേര് ഒരുപാട് കുത്തവാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ജയിച്ചോ? ഇല്ല, കയറുന്നുണ്ട്, അതുപോലെ തന്നെ ഇറങ്ങിപ്പോരായിരുന്നു. എൻ്റെ ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമാണ് ഒരു ബിസിനസ്. ഒരു 4-4.5 വർഷത്തോളം അതിൻ്റെ പുറകെയായിരുന്നു. ഒരിക്കൽ ഒരു പടിവാതിൽ വരെ എത്തിയിട്ട് നല്ലൊരു ബയറെ കിട്ടാണ്ട് എൻ്റെ കുറച്ച് കാശ് അധികം നഷ്ടപ്പെട്ടു. അന്ന് ഒത്തിരി വിഷമിച്ചു. ഞാൻ തിരിച്ച് പിൻവാങ്ങി വന്നതാണ്. വീണ്ടും തിരിച്ച് ഉറുമ്പ് കടുകുമണി കൂട്ടുന്ന പോലെ തന്നെ കൂട്ടി കൂട്ടി പുതിയൊരു സംരംഭം തുടങ്ങുകയാണ്. എനിക്ക് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ എൻ്റെ മോളും ഞാനും ഒക്കെ കുഞ്ഞിലെ കുറച്ച് ഫേസ് ചെയ്തൊരു ഇഷ്യൂസൊക്കെ ആണ്. അപ്പോൾ എല്ലാ ഗേൾസിനോടും എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് ചോദിച്ചാൽ അവർ പറയുന്നൊരു പ്രോബ്ലം പീരിയഡ്സ് ആണ്. എൻ്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പീരിയഡ്സ് കിറ്റാണ്. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റുഡൻസിനും നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു പീരിയഡ്സ് കിറ്റാണ്. bettfol എന്നാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. പീരിയഡ്സ് സമയത്ത് നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണിത്. എന്താണ് bettfolൻ്റെ കിറ്റിനകത്തുള്ളതെന്ന് വെച്ചാൽ രണ്ട് തരം പാഡുണ്ട്. ആദ്യത്തെ 3 ദിവസം നല്ല ഹെവി ഫ്ലോയിലായിരിക്കും നമുക്ക് പീരിയഡ്സ് സമയത്ത് വരുന്നത്. നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ലൊരു പാഡ് സെലക്ട് ചെയ്യാൻ അറിയില്ലാത്തവരാണ് കൂടുതൽ. അപ്പം നമുക്ക് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ആദ്യത്തെ പീരിയഡ്സിൻ്റെ 3 ഡേയ്സ് യൂസ് ചെയ്യാവുന്ന ഒരു പാഡാണ്. നമ്മളൊരു പൗച്ചിലാണ് തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ദിവസങ്ങൾ യൂസ് ചെയ്യാനുള്ള പാഡ് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഒരു ഡിസ്പോസിബിൾ കവർ വെച്ചിട്ടുണ്ട്, ടിഷ്യൂ ഉണ്ട്, പിന്നെ ടോയ്ലറ്റ് കവർ. ടോയ്ലറ്റ് കവർ വെക്കണം എന്ന് ഞാൻ ആദ്യം തന്നെ തീരുമാനിച്ചു. കാരണം ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പുറത്ത് എപ്പോഴെങ്കിലും ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് ഭയങ്കര ബാഡ് സ്മെൽസ് ആയിരിക്കും. നമുക്ക് ലേഡീസിനെ സംബന്ധിച്ച് ഇരുന്ന് പോകുന്ന ഒരാളുള്ളൂ നമ്മളുടെ ഒരു അവസ്ഥ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടോയ്ലറ്റ് നീറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി വിഷമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്ത് പോകാവുന്ന രീതിയിലൊരു ടോയ്ലറ്റ് ടോപ്പ് കവർ ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് യൂണിഫോം ബുധനാഴ്ച ദിവസങ്ങളിൽ ഡ്രസ്സ് ഇടുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. വൈറ്റ് ഡ്രസ്സ് ഇടുന്ന സമയത്ത് പീരിയഡ്സ് സമയത്ത് ആർക്കും വലിയ കോൺഫിഡൻസ് ഇല്ലാത്ത പരിപാടിയാണ് ലൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഇടുക. അപ്പോൾ ഞാനൊരു സ്റ്റെയിൻ റിമൂവർ കൂടെ വെച്ചിട്ടുണ്ട്. ബ്ലഡ് സ്റ്റെയിൻ റിമൂവറാണ്. ബ്ലഡ് സ്പോട്ട് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വാഷ്റൂമിൽ പോയി 2-3 ഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ അത് ക്ലിയറായി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പീരീഡ്സ് നമുക്ക് വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും ഹൈജീനിക് ആയിട്ട് ഞങ്ങൾ സാനിറ്റൈസർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി വരുന്നതാണ് നമ്മുടെ പീരിയഡ്സ് കിറ്റ്. ഇതിന് കൂടാതെ തന്നെ റേസർ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും റേസർ യൂസ് ചെയ്യാറില്ല, എന്നാലും എനിക്ക് അതും കൂടി കംപ്ലീറ്റ്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കണം എന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് കിറ്റ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു 7 in 1 എന്ന രീതിയിലാണ് 7 സാധനങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. പാഡൊക്കെ മാറിക്കഴിഞ്ഞ് വന്ന് സാനിറ്റൈസർ അടിച്ച് ഇങ്ങനെ ഫ്രഷ് ആവുന്നൊരു മൈൻഡ് സെറ്റ് അത് വേറെ തന്നെയാണ്. ഞാനിങ്ങനെ ഈ പ്രൊഡക്റ്റ് ചെയ്ത സമയത്ത് കുട്ടികൾ ചോദിച്ചു, എന്തിനാ രാജിമ ഈ പൗച്ച് ഉണ്ടാക്കിയതെന്ന്. സാധാരണ നമുക്ക് പാഡ് എടുത്ത് വാഷ്റൂമിൽ പോകുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാഡ് കൈ പിടിച്ച്. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വെച്ച് ഞാൻ കണ്ടിരുന്നു കുട്ടികളിങ്ങനെ പോകാൻ നേരത്ത് അമ്മ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുത്തു വിടുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെയാണ് ഒരു പൗച്ച്. അപ്പോൾ ഞാൻ നല്ലൊരു ജൂട്ട് പൗച്ചാണ് ഞാൻ റെഡിയാക്കിയത്. ഇതിനകത്ത് നിങ്ങൾക്ക് സാനിറ്റൈസറും വെക്കാൻ പറ്റും, ആവശ്യത്തിന് മാറേണ്ട പാഡ് വെക്കാം. ഡിസ്പോസിബിൾ ഇതിനകത്ത് വെച്ച് പോവുകയാണെങ്കിൽ തിരിച്ച് വരുന്ന സമയത്ത് അവിടെ ഡിസ്പോസ് ചെയ്യാണ്ട് തന്നെ നമ്മുടെ ബാഗിൽ തന്നെ കീപ്പ് ചെയ്യാൻ പറ്റും. ഒരു സ്മെല്ലും ഇല്ലാണ്ട് നമുക്കിത് കീപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് പോക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമ്മുടെ പീരിയഡ് സമയത്തുള്ള എല്ലാ കാര്യങ്ങളും ഇതിലിരിക്കും. അപ്പോൾ നമ്മുടെ പേജിന്റെ പേര് ബെഡ്ഫോൾ എന്ന് തന്നെയാണ്. ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജുണ്ട്. ഓർഡേഴ്സ് വേണ്ടവരെല്ലാവരും നമുക്ക് മെസ്സേജ് ഇടണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും. ഇതൊരിക്കലും നടക്കത്തില്ല, ഇത് സക്സസ് ആവില്ല എന്ന് പറഞ്ഞ് എന്നെ തളർത്തിയ കൂട്ടുകാരാണ്, അല്ലെ എന്റെ ഫാമിലി ഉള്ളവരാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ഇത്രയും മണ്ടൻ ഐഡിയ നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ച ഒത്തിരി പേരുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റേബിൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നീട്ടി വെച്ച് ഈ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇത് പ്രൊമോഷൻ ഞാൻ തന്നെ ആദ്യം മതി എന്നാണ് എന്റെ തീരുമാനം. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് എന്റെ പ്രൊഡക്റ്റ് കൊണ്ടുവരികയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. വേണ്ടവരെല്ലാം തന്നെ പെട്ടെന്ന് എനിക്ക് DM ചെയ്യണം, മെസ്സേജ് ചെയ്യണം. Thank you.